ചെറുപ്പത്തിൽ എന്നെ അലട്ടിയിരുന്ന പ്രധാന പ്രശ്നം ഏകാന്തതയായിരുന്നു. ഏകാന്തത. എൻ്റെ കുടുംബക്കാരൊക്കെ വലിയ വലിയ ഉദ്യോഗത്തിലൊക്കെ ആയിരുന്നു. കുടുംബത്തിൽ റിലേഷനിൽ പെട്ടവരൊക്കെ. ഞാൻ മാത്രം ജോലിയില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് വല്ലാതെ ഏകാന്തത അനുഭവപ്പെട്ടു. ആ ഏകാന്തതയെ തരണം ചെയ്യാൻ വേണ്ടി ഞാൻ പല സമയങ്ങളിലും ഞങ്ങളുടെ അടുത്തുള്ള മലയിൽ പോയി ഇരിക്കാറുണ്ടായിരുന്നു. മലയിൽ പോയിരിക്കുക, ഒറ്റയ്ക്കിരിക്കുക, അങ്ങനെ അതൊക്കെയായിരുന്നു എൻ്റെ ചെറുപ്പത്തിലെ ഹോബികൾ. എൻ്റെ ബന്ധുക്കാരൊക്കെ വലിയ പൈസക്കാരാണ്. പക്ഷേ ഞാൻ മാത്രം, ഞങ്ങളെ വീട്ടിൽ മാത്രം അങ്ങനെ പട്ടിണിയായിരുന്നു അധികവും. ജ്യേഷ്ഠൻ ജോലിക്ക് പോയതിനെക്കൊണ്ട് ജ്യേഷ്ഠൻ അങ്ങനെ ചിലവിനങ്ങനെ തരലൊന്നുമില്ലേനു. ചെറുപ്പത്തിലൊന്നും ചിലവ് നടത്തുന്ന അച്ഛൻ തന്നെയായിരുന്നു. അച്ഛൻ എവിടുന്നെങ്കിലുമൊക്കെ പോയി ചെറിയ ചെറിയ ഇതൊക്കെ ആക്കി അങ്ങനെ അങ്ങനെ ഒപ്പിച്ച് കഴിയേനു ഞങ്ങൾ. അങ്ങനെ അധിക സമയം പട്ടിണി തന്നെയായിരിക്കും. ജ്യേഷ്ഠൻ പഠിച്ചിട്ട് കുറേ ഇതാക്കി, ജ്യേഷ്ഠൻ അങ്ങനെ ചിലവിനൊന്നും തരാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഏകാന്തതയായിട്ട് ഞാൻ മലയുടെ അടുത്തൊരു പോയിരിക്കും. മലയിലൊക്കെ പോയിരിക്കുമ്പോൾ ദൂരേക്കിങ്ങനെ കണ്ണു നട്ടിരിക്കുമ്പോൾ ഒരു ബിന്ദുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ദൂരത്തുള്ളൊരു മരത്തിൻ്റെ തലയിലോ അങ്ങനെ മരത്തിൻ്റെ മണ്ടയിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതെന്നോട് വേറൊരാൾ പറഞ്ഞതാണ്, എന്നോട് വേറൊരാൾ പറഞ്ഞു തന്നതാണ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരേ ദിശയിൽ ഒരേ ബിന്ദുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ വരും. ഈ കണ്ണുനീര് വരുമ്പോഴും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ആ ബിന്ദുവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, കണ്ണ് ചിമ്മാൻ പാടില്ല. അങ്ങനെ അങ്ങനെ ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ ആദ്യത്തെ വഴിയാണ്, ഈശ്വരനെ കണ്ടെത്താനുള്ള ആദ്യത്തെ വഴിയാണ് അത് എന്ന് ഒരാൾ എന്നോട് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ പല സമയങ്ങളിലും കുറേ സമയം ഒരു മണിക്കൂറൊക്കെ അങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ അങ്ങനെ നോക്കിയിരിക്കും ഒരേ ബിന്ദുവിൽ. മലയുടെ മുകളിൽ കയറി നിന്നാൽ താഴത്ത് ഒരു തെങ്ങിൻ്റെ മണ്ടുണ്ട്, താഴത്തെ ഒരു ഒറ്റപ്പെട്ട ഒരു തെങ്ങിൻ്റെ ഉണ്ട്. ആ തെങ്ങിൻ്റെ തലയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. അങ്ങനെ അവിടെ ഒരു കൃഷ്ണൻ ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കൂ. അങ്ങനെ കൃഷ്ണൻ്റെ രൂപം മനസ്സിൽ പതിഞ്ഞു.
അങ്ങനെ കൃഷ്ണൻ അങ്ങനെ കുറേ കാലം അങ്ങനെ അങ്ങനെ ഏകാന്തതയിൽ പോയിരുന്നതിനെ കൊണ്ട് ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ ആദ്യത്തെ പടി കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഞാൻ അമൃതാനന്ദമയി ആശ്രമമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ ആശ്രമത്തിൽ അങ്ങനെ സ്ഥിര സന്ദർശകനാവുകയും അങ്ങനെ പ്രഭാഷണങ്ങൾ കേൾക്കുകയും അങ്ങനെ പല പല അമ്മയുടെ ഭക്തിഗാനങ്ങൾ കേൾക്കുകയും അങ്ങനെ ഭജനകളിൽ പങ്കെടുക്കുകയും അങ്ങനെ പല കുറേ കാലം അങ്ങനെ കഴിഞ്ഞു. അന്നങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ശ്രദ്ധ മുഴുവൻ ആധ്യാത്മികത്തിലേക്ക് മാറി. അങ്ങനെ കുറേ കാലം അങ്ങനെ നടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ STD booth തുടങ്ങുന്നത്. അങ്ങനെ കുറേ നടന്നതിന് ശേഷമാണ് ആശ്രമത്തിൽ കുറേ കാലം നിന്നതിന് ശേഷമാണ്, ആശ്രമത്തിൽ നിന്നതല്ല, ആശ്രമത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോവുകയൊക്കെ ചെയ്യുന്നു. അവിടെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. ബിൽഡിംഗ് വർക്കിൻ്റെ ഓരോ കൂടെയൊക്കെ നിന്ന് ജോലികൾ ചെയ്യുന്നു. അതിന് ശേഷമാണ് STD booth തുടങ്ങിയത്. STD booth തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ കല്യാണം നടക്കുന്നത്. അങ്ങനെ സംഭവബഹുലമാണ് എൻ്റെ ജീവിതം. ആ ജീവിതത്തിൻ്റെ അടുത്ത ഭാഗം അടുത്ത ഭാഗത്ത് കാണാം. അതുവരെ.